ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, സാർവത്രിക സഭയുടെ പിതാവും തലവനുമായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അനാരോഗ്യം മൂലം ആശുപത്രിയിലാണെന്നുള്ള വാർത്ത ഒരുപക്ഷെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കും. ഫെബ്രുവരി മാസം പതിനാലാം തീയതിയാണ് പാപ്പായെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. റോമിൽ വത്തിക്കാനടുത്തുള്ള ജമേല്ലി എന്ന് പറയുന്ന ആശുപത്രിയിലാണ് പാപ്പ ഇപ്പോൾ ആയിരിക്കുന്നത്. പതിനാറാം തീയതി ഞായറാഴ്ച ദിവസം വിശുദ്ധ കുർബാന അർപ്പിക്കാൻ സാധിക്കാത്തതിലുള്ള പാപ്പായുടെ സങ്കടം പാപ്പ അറിയിച്ചിരുന്നു. പല മാധ്യമങ്ങളിലും പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. വത്തിക്കാൻ ഔദ്യോഗികമായി പുറത്തുവിടുന്ന ഓരോ ദിവസത്തെയും വാർത്തകളിൽ മാർപ്പാപ്പയുടെ ആരോഗ്യാവസ്ഥയെപ്പറ്റിയുള്ള വ്യക്തമായ ധാരണ പുറത്തു നൽകുന്നുണ്ട്. പതിനേഴാം തീയതി നീണ്ട സമയത്തെ ഒരു ആശുപത്രിവാസത്തിന് ശേഷം മാത്രമേ കൃത്യമായ ഒരു വിവരം നൽകാനാവൂ എന്നുള്ളതാണ് വത്തിക്കാൻ പറഞ്ഞിരിക്കുന്നത്. പതിനെട്ടാം തീയതി കുറേ കൂടെ മാ പാപ്പായുടെ രോഗാവസ്ഥയെപ്പറ്റി കൃത്യമായ ഒരു ധാരണ നൽകിയിരുന്നു. പോളിമൈക്രോബിയൽ ഇൻഫെക്ഷൻ ആണെന്നും അത് ശ്വാസകോശത്തെ ബാധിച്ചിരിക്കുന്നതാണെന്നും മനസ്സിലാക്കാൻ സാധിച്ചു. നെഞ്ചിൻ്റെ എക്സ്റേ എടുത്തതിലൂടെയാണ് ഇത് കുറേ കൂടെ വെളിവായത്. കോർട്ടിക്കോ സ്റ്റിറോയിഡ് അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് പോലെയുള്ള മെഡിസിൻസാണ് പാപ്പ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഈ സമയത്തും ഗാസായിലെ ഇടവക ദേവാലയത്തിലേക്ക് പാപ്പ സ്ഥിരമായി വിളിക്കുന്നുണ്ടെന്ന് അവിടെയുള്ള ഇടവക വികാരിയച്ഛൻ സാക്ഷ്യപ്പെടുത്തത് മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. പത്തൊൻപതാം തീയതി രാവിലെ വത്തിക്കാനിൽ നിന്നും പുറത്തുവിട്ട വാർത്തയിൽ പാപ്പ ശാന്തമായി തലേദിവസം രാത്രി ഉറങ്ങിയെന്നും ഉറങ്ങിയെണീറ്റ് സന്തോഷവാനായി അദ്ദേഹം പ്രഭാത ഭക്ഷണം കഴിച്ചുവെന്നും രേഖപ്പെടുത്തിയിരുന്നു. ഇന്ന് പുറത്തുവിട്ടിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടനുസരിച്ച് പാപ്പായുടെ രക്തസാമ്പിളുകൾ പരിശോധിച്ചതിൽ നിന്നും ആരോഗ്യസ്ഥിതി കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലുള്ള വാർത്ത. ഇന്നലെ വൈകിട്ട് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പാപ്പായെ ജമേലി ആശുപത്രിയിലെത്തി സന്ദർശിക്കുകയും പാപ്പായോടൊപ്പം സംസാരിക്കുകയും ചെയ്തിരുന്നു. പാപ്പായുടെ ആരോഗ്യത്തിന് വേണ്ടി ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥനയോടെ ഒരുമിക്കുന്നുണ്ട്. നമ്മുടെ സഭയുടെ പിതാവും തലവനുമായ റാഫേൽ തട്ടിൽ പിതാവും നമ്മളെല്ലാവരോടും പാപ്പായുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ആഹ്വാനം ചെയ്തിരുന്നു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യത്തിന് വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നത് പോലെ കത്തോലിക്കാ സഭയെ അദ്ദേഹം നീണ്ടകാലം ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന കാലത്തോളം ഈ സഭയുടെ അമരത്ത് പത്രോസിൻ്റെ പിൻഗാമിയായി സ്തുത്യർഹമായ രീതിയിൽ സേവനം ചെയ്യുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സാധിക്കട്ടെ എന്ന് ദൈവത്തോട് നമുക്ക് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം.